ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ദാണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും നമ്മൾ കൊല്ലം ബീച്ച് വരെ ഒന്ന് പോയി ഒന്ന് ഒന്ന് കറങ്ങി അടിച്ച് പൊളിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ, ചേട്ടന്, മഞ്ചാടി, കുക്കു ആൻഡ് റോജ ഫാമിലി, റോജയുണ്ട്, ഹസ്ബൻഡും പിള്ളേരും ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. പക്ഷേ വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല കേട്ടോ, ഇറങ്ങാനായിട്ട് ഇവർ സമ്മതിക്കില്ല. കാരണം നല്ല കര കടൽ നന്നായിട്ട് കയറിയിട്ടുണ്ട്. പിന്നെ നല്ല തിരമാല എന്ന് വെച്ച് കഴിഞ്ഞാൽ വമ്പൻ തിരമാലകളാണ് അടിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ ആ ഏരിയയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നില്ല. ഇങ്ങനെ നോക്കി കരയ്ക്ക് നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കടലിൽ തിരയൊക്കെ എണ്ണി ഇങ്ങനെ നിൽക്കുമായിരുന്നു. കടലിൽ ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പിള്ളേർക്ക് വെള്ളത്തിൽ കളിക്കണമെന്നുള്ളൊരിതിൽ വന്നതാണ്. ഇതിപ്പം ഞങ്ങൾ ഒരുപാട് മാറിയിട്ടാണ് നിൽക്കുന്നത്. അത്രയും ശക്തിക്ക് തിര അടിച്ച് വന്നിട്ടാണ് ഇങ്ങ് വരാൻ വരുന്നത്. ഇവിടെ പോലും അവർ നിർത്താൻ സമ്മതിക്കൂല, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ എന്നാലും നമുക്കൊരു വിഷമം. ദേ ഇവിടെ പിന്നെ പട്ടികൾ എവിടെ ചെന്നാലും ഉണ്ട് കേട്ടോ. അതെ നിരന്ന് കിടക്കുന്ന എത്ര പട്ടികളാണെന്നറിയോ. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് തിര എണ്ണി ബോറടിച്ച് തുടങ്ങിയപ്പോഴത്തേക്കിനും ഞങ്ങൾ ഷെല്ല് പെറുക്കാമെന്ന് വിചാരിച്ചു. മഞ്ചാടിയാണ് അതിൻ്റെ ആൾ. ദാണ്ട പല കളറിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ മഞ്ചാടിക്കും ആദൂനും കുതിരപ്പുറത്ത് കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ രണ്ടിനെയും കൂടെ അതിൽ കയറ്റി ഞങ്ങളങ്ങ് വിട്ടു. അവരാ വഴിക്ക് പോക്കോട്ടെ എന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ അവിടെ തന്നെ ഇരുന്ന് മടുത്തപ്പം വിചാരിച്ചു എന്നാൽ ശരി ഒന്ന് നടക്കാനിറങ്ങാം. അപ്പോൾ അങ്ങനെ നടന്ന് ചെന്നപ്പോഴത്തേക്കിന് വഴിയിൽ ഐസ്ക്രീം കണ്ടു. അപ്പം ഞങ്ങളെല്ലാവരും ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. അതിന് മുന്നേ കപ്പലണ്ടി മേടിച്ച് കഴിച്ചായിരുന്നു കേട്ടോ തിര എണ്ണിക്കൊണ്ടിരുന്ന സമയത്ത്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്കും എന്തോ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. എന്തോ വലിയ വെയിലൊന്നും ഇല്ലാഞ്ഞുകൊണ്ടാണെന്നോ അറിയില്ല, ഉപ്പിലിട്ട സാധനങ്ങളോട് വലിയ കൊതി തോന്നിയില്ല. അല്ല സാധാരണ കാണുമ്പോൾ വായിക്കൂടെ വെള്ളം വരുന്നതാണ്, ഇന്ന് പക്ഷേ ഒരു ഇത് തോന്നിയില്ല. പക്ഷേ വീഡിയോ എടുക്കാനൊരു ഭംഗി തോന്നി. അപ്പോൾ അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ നടന്ന് നമ്മൾ പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നടന്നു പോയപ്പോൾ എന്താ വഴിയരികിലൊരു സുന്ദരി നിൽക്കുന്നു. നിൽക്കുവല്ല, ഇരിക്കുകയാണ് കേട്ടോ. നോക്കി എന്നാ ഷേപ്പാന്ന് നോക്കി കണ്ടോ. അങ്ങനെ നമ്മൾ പാർക്കിൻ്റെ അടുത്തെത്തി അടുത്തെത്തി. ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ പാർക്ക്. ഇത് ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു പാർക്കാണ് കണ്ടോ. ജലകേളി കേന്ദ്രം എന്ന് എഴുതി വെച്ചേക്കുന്നേ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെയൊക്കെ വരുന്നത്. ഞാൻ ബീച്ചിൽ, കൊല്ലം ബീച്ചിൽ ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ ഈ പാർക്കിലൊക്കെ ഞാൻ ആദ്യമായിട്ട് വരുന്നത്. കണ്ടു കഴിഞ്ഞപ്പോൾ ദേണ്ട നോക്കി ഭയങ്കര കളർഫുള്ളായിട്ടിരിക്കുന്നു. ഇതിൻ്റെ ബാക്കിലായിട്ടൊരു കാ എനിക്ക് തോന്നുന്നു കായലാണെന്ന് തോന്നുന്നു. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ കായലാണെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ ഉണ്ട് കണ്ടോ. ദേ നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് പറ്റിയൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ നോക്കി വെള്ളം ഇറക്കി നടക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരുണ്ട്. ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു പാർക്കല്ലേ, കാണുമ്പം തന്നെ ഒരു പ്രത്യേക ഭംഗി.
ഇങ്ങനെ കുക്കുരുവിനെ കണ്ടോ? കുക്കു ആണെങ്കിൽ ഭയങ്കര വില്ലത്തിയാട്ടോ. ബാക്കി അത്രയും വലിയ പിള്ളേരുണ്ടായിട്ട് അവരെ മഞ്ചാടിക്ക് പോലും കയറാൻ പറ്റുന്നില്ല. അവരെക്കാട്ടി ഫാസ്റ്റായിട്ട് കുക്കു കയറുന്ന പോ കയറി നോക്ക് കണ്ടോ. അപ്പോൾ അവർ ആദ്യം അവൾക്കൊരു മടിയുണ്ടായിരുന്നു, ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ കയറി കിട്ടിയപ്പോൾ അതങ്ങ് മാറി. പിന്നെ അതിൽ ഇറങ്ങുന്നില്ല, അവളങ്ങ് കിടന്ന് തകർത്ത് ആർമാദിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ നാണ്ടെ ബോട്ടിലാണ് അടുത്ത നമ്മുടെ പരിപാടി കേട്ടോ. ബോട്ടിൽ ആദ്യമാണ് കേട്ടോ ഇത് കണ്ടോ, എന്തൊരാവേശമാണെന്ന് നോക്കി. ഇനിയിപ്പോൾ മഞ്ചാടിയും കുക്കും, മഞ്ചാ കുക്കുവിനെ തന്നെ ഇരുന്ന് പോകാനായില്ലല്ലോ, അപ്പോൾ മഞ്ചാടീൻ്റെ മടിയിലായിരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ആ കുക്കുവിനാ വെള്ളത്തിൽ കളിക്കാനാണ് ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് അവൾ കൈ വെള്ളത്തിലേക്ക് ഇടാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവളെ അധികം നേരം ഇരുത്തിയില്ല, അവളെ മാത്രം ഇങ്ങ് എടുത്തു. മഞ്ചാടി കുറച്ച് നേരം കൂടെ ഇരുന്ന് എൻജോയ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് മഞ്ചാടീനെ അവിടെ ഇരുത്തിയിട്ട് കുക്കുവിനെ മാത്രമേ എടുത്തു. അല്ലേ അവൾ വെള്ളത്തിൽ കൈയിടാനായിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്തി. അപ്പോൾ എല്ലാവരും മടുത്തു കേട്ടോ, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. പിന്നെ അവിടെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ കയറി പിള്ളേരും മടുത്തു, ഞങ്ങളും മടുത്തു. അങ്ങനെ രാത്രി പിന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശക്കാൻ തുടങ്ങി. വിശക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും നമ്മൾ ഒരു ഇതാണ്ടെ ഒരു അടിപൊളി മന്തി ഉണ്ട് കേട്ടോ, മന്തി മന്തി ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ മന്തി കഴിക്കാമെന്ന് വെച്ചിട്ട് കയറി. വെയിറ്റ് വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഭയങ്കര മടി. കാരണം നമ്മൾ വിശന്ന് കുടൽ കരിഞ്ഞ് ചാവാറായിരിക്കുമ്പോഴത്തേക്കിനും അവരിങ്ങനെ ആദ്യമേ വെറുതെ ഇങ്ങനെ കുറേ നേരം ഒരു അഞ്ച് മിനിറ്റോളം ഞങ്ങളിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ സമാധാനിപ്പിക്കാനായിട്ട് അവർ കുറേ പ്ലേറ്റ് കൊണ്ട് വെച്ച് തന്നു. ആ പ്ലേറ്റ് വെച്ചിട്ട് കുറേ നേരം വായി നോക്കി അവിടെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് നമുക്ക് മന്തി കിട്ടുന്നത്. അപ്പം മന്തിയുടെയൊക്കെ കഴിക്കുന്നതിന് മുന്നേ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വിശന്ന് ആക്രാന്തം കയറി വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. വലിച്ചു വാരി തീറ്റയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിള്ളേരൊക്കെ ക്ഷീണിച്ചു, എല്ലാം ഉറങ്ങി. നമ്മൾ പിന്നെ അധികം ചാടിയൊന്നുമില്ല, വെറുതെ അതിലെല്ലാം നടന്ന കാരണം ഒരു ക്ഷീണമൊന്നുമില്ല. പക്ഷേ പിള്ളേരങ്ങനെയല്ല, അവർ തല കുത്തി മറിഞ്ഞുകൊണ്ട് അവർക്ക് നല്ല ക്ഷീണം.